അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ ഡാനിഷ് പൂഞ്ഞാർ, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ പയസ് ആലപ്പുഴ, ഇത് അണിയിച്ചൊരുക്കിയ ശ്രീ പയസ് ആലപ്പുഴ, അതുപോലെ തന്നെ ഇത് മിക്സ് ചെയ്ത ശ്രീ സൈബു വി സാംസൺ ഫ്രം മുംബൈ, അദ്ദേഹത്തെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ എത്തിച്ചേർന്നിരിക്കുന്ന മീഡിയ സുഹൃത്തുക്കളെയും ഈ ഫംഗ്ഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സഹപ്രവർത്തകരെയും ഏറെ സന്തോഷത്തോടെ ഈ ഫംഗ്ഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അങ്ങനെ ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു ക്ലാരിറ്റിയോട് കൂടിയാണ് നമ്മൾ ഈ വർക്ക് ഇവിടെ ഇറക്കിയിരിക്കുന്നത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ അത് നീണ്ടു നീണ്ടു പോവുകയും 3 വർഷം മുമ്പ് തുടങ്ങിയ ആ പ്രോജക്റ്റ് ഞാൻ സുഗതൻ സാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും സാർ വളരെ വേഗത്തിൽ അത് SP അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹം വളരെ നല്ല മനസ്സോടെ അത് സ്വീകരിച്ചിട്ട് അത് എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യണം എന്ന് എന്നോട് നിർദ്ദേശിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ.
പോലീസ് ഉദ്യോഗസ്ഥർ, മാധ്യമ സുഹൃത്തുക്കൾ, എല്ലാവർക്കും നമസ്കാരം. ഈ അക്കപ്പല്ല ഞാൻ ആദ്യമായിട്ട് നമ്മൾ ജോയ്, ശ്രീ ജോയ് സബ് ഇൻസ്പെക്ടർ ഈ മാസം മറ്റന്നാൾ റിട്ടയർ ആകാൻ, സർവീസിൽ നിന്ന് വിരമിക്കാൻ പോകുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. ഇങ്ങനെ ഒരു അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നിട്ട് ഈ അക്കപ്പല്ല എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം റെഡിയാക്കി. പോലീസിൻ്റെ ജോലികൾ ഏതൊക്കെയാണ്, ഒരു ലിറിക്സ് എഴുതി, അത് ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നും കൂടാതെ, ഒന്നുമില്ലാതെ കൈ കൊണ്ടും വായി കൊണ്ടും ആ ശബ്ദം കൊണ്ടും സ്വയം ഉണ്ടാക്കുന്ന ശബ്ദം കൊണ്ട് ഒരു പാട്ട് റെഡിയാക്കി അവതരിപ്പിച്ചു നമ്മുടെ അടുത്ത്. ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. കാരണം അത് കണ്ടപ്പോൾ ADSP എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ലിറിക്സിൻ്റെ അർത്ഥങ്ങൾ എന്തൊക്കെയാണ് എല്ലാം എഴുതി എനിക്ക് മനസ്സിലാക്കി കൊടുത്തു. സോ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലായിക്കോളും എത്ര നല്ല ടാലൻ്റായിട്ട് ചെയ്ത ഒരു സാധനമാണ്.
എല്ലാവർക്കും നമസ്കാരം. സംഗീത ഉപകരണങ്ങളോടെ അകമ്പടികളില്ലാതെ ഒരു ഗാനത്തിൻ്റെ സ്വരങ്ങൾ ശബ്ദവിജികൾ കൊണ്ടും താളം കൈകൾ കൊട്ടിയും മറ്റും ഒരു ഗാനം അതിൻ്റെ പൂർണ്ണതയിൽ ആക്കുവാൻ സംഗീത ഉപകരണങ്ങളില്ലാതെ ചിട്ടപ്പെടുത്തി മനോഹരമായ ഒരു ഹാർമണി സൃഷ്ടിച്ചുകൊണ്ട് ആലപിക്കുന്ന രീതിയാണ് അക്കപ്പല്ല. ഈ രീതിയിൽ ഇറ്റാലിയിലാണ് ആദ്യമായി ഒരു ഗാനം ചിട്ടപ്പെടുത്തി ആലപിച്ചത്. കോട്ടയം ജില്ലാ പോലീസിൽ ജോലി ചെയ്യുന്ന സംഗീത സംവിധായകനും ഗായകനുമായ സബ് ഇൻസ്പെക്ടർ ജോയ് PA വരികളെഴുതി സംഗീതം നൽകി കോട്ടയം ജില്ലാ പോലീസിലെ സേനാംഗങ്ങൾ ആലപിച്ച് മനോഹരമായ സംഗീതത്തിലെ ഒരു വ്യത്യസ്തമായ ഈ രീതി നിങ്ങൾക്ക് മുൻപാകെ അവതരിപ്പിക്കുന്നു. വെയിലിലും മഴയിലും എല്ലാ പ്രതിസന്ധികളിലും പരിഭവമോ പരാതികളോ ഇല്ലാതെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷകരായി കാവൽ നിൽക്കുന്ന കേരള പോലീസിലെ എല്ലാ സേനാംഗങ്ങൾക്കും ഇത് സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും ജോലി ചെയ്യുന്ന കേരള പോലീസിലെ എല്ലാ സേനാംഗങ്ങൾക്കുമായി ഈ സംഗീത ശില്പം സമർപ്പിക്കുന്നു.
Na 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 na. Chururu, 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 pam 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 pam.
പുലരി മുതൽ തെരുവരികിൽ പൊരിവെയിലിൽ കരുതൽ നിൽക്കും ഞങ്ങളെന്നും നിങ്ങളോടൊത്ത് ഒരു മനമായി ഒരു സ്വരമായി ഒരു ലയമായി പുതുനിനവായി ചേർന്നു ചേർന്നു പാടിടുന്നു ഈ ഗീതം ഗീതം ഗീതം. പുലരി മുതൽ തെരുവരികിൽ പൊരിവെയിലിൽ കരുതൽ നിൽക്കും ഞങ്ങളെന്നും നിങ്ങളോടൊത്ത് ഒരു മനമായി ഒരു സ്വരമായി ഒരു ലയമായി പുതുനിനവായി ചേർന്നു ചേർന്നു പാടിടുന്നു ഈ ഗീതം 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 സ്നേഹഗീതം ഗീതം ഗീതം.
ഗപ ഗപ ഗരി സ പദനി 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 സ ഗരി സ നി സ നി സ നി സ. പരിഭവമൊന്നും ഇല്ലാതെ ഞങ്ങൾ നേരിന്റെ നിറവിൽ നിൽപ്പൂ. പരിസരമൊന്നും നോക്കാതെ ഞങ്ങൾ കാവലായി കരുതലായി നിൽപ്പൂ. വേദനകൾ ഉണ്ടെങ്കിലും ഞങ്ങൾ, പരിമിതികൾ ഉണ്ടെങ്കിലും ഞങ്ങൾ മൃദുഭാവി ദൃഢകൃത്യേ, മൃദുഭാവി ദൃഢകൃത്യേ, നിയമത്തിൻ കാവലിനായി ജീവിപ്പൂ, നിയമത്തിൻ കാവലിനായി ജീവിപ്പൂ. പുലരി മുതൽ തെരുവരികിൽ പൊരിവെയിലിൽ കരുതൽ നിൽക്കും ഞങ്ങളെന്നും നിങ്ങളോടൊത്ത് ഒരു മനമായി ഒരു സ്വരമായി ഒരു ലയമായി പുതുനിനവായി ചേർന്നു ചേർന്നു പാടിടുന്നു ഈ ഗീതം ഗീതം ഗീതം. പുലരി മുതൽ തെരുവരികിൽ പൊരിവെയിലിൽ കരുതൽ നിൽക്കും ഞങ്ങളെന്നും നിങ്ങളോടൊത്ത് ഒരു മനമായി ഒരു സ്വരമായി ഒരു ലയമായി പുതുനിനവായി ചേർന്നു ചേർന്നു പാടിടുന്നു ഈ ഗീതം ഗീതം ഗീതം, സ്നേഹഗീതം ഗീതം ഗീതം.
അടുത്തതായിട്ട് ശ്രീ ഡാനിഷ്, ഇതിന്റെ എഡിറ്റിംഗും ക്യാമറയും കൈകാര്യം ചെയ്ത ശ്രീ ഡാനിഷ് പൂഞ്ഞാർ. അടുത്തതായിട്ട് ശ്രീ പയസ്, ഇത് സംഗീത സംവിധാനം അതായത് ചിട്ടപ്പെടുത്തിയത് ശ്രീ പയസ് ആലപ്പുഴ. അടുത്തതായിട്ട് ഇത് മിക്സ് ചെയ്ത് ഇതിന്റെ റീമിക്സ് ചെയ്ത് സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ നമുക്ക് അനുഭവവേദ്യമാക്കിയ ശ്രീ സൈഫുദ്ദീൻ സാംസൺ ഫ്രം മുംബൈ.
Thank you sir. ഈ ചടങ്ങിലേക്ക് ആശംസ പ്രസംഗത്തിന് വേണ്ടി
ശ്രീ ജോയിയുടെ വളരെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഈ സംഗീത ശില്പം അദ്ദേഹം റിട്ടയർ ചെയ്യുന്നതിന് മുമ്പായിട്ട് പ്രകാശനം ചെയ്യാന്നുള്ളത്. ഇതിനെപ്പറ്റി ഒന്നും നമുക്കറിയാം, 3 വർഷം മുമ്പ് തുടങ്ങിയ ഒരു പ്രോഗ്രാമാണിത്. ഇതിന് പിന്നിൽ ധാരാളം ശ്രമമുണ്ട്, സാമ്പത്തികമായ ചെലവുകളുണ്ട്, എല്ലാം ഉണ്ട്. വളരെ അർത്ഥവത്തായ വരികളാണ്, അത് നല്ല വിഷ്വലൈസ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ പിന്നെ ഇതിൻ്റെ അകത്ത് മ്യൂസിക് അക്കമ്പനി വിത്തൗട്ട് ഇൻസ്ട്രുമെന്റ്സ് എന്നുള്ള, ഇൻസ്ട്രുമെന്റ്സ് ഒന്നും ഇല്ലാതെ തന്നെ ഒരു സംഗീത ശില്പം ഉണ്ടാക്കി ഒരു അറ്റംപ്റ്റായിരുന്നു അത്. പോലീസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു അറ്റംപ്റ്റ് നടത്തിയിരിക്കുന്നത്, വിജയിച്ചിരിക്കുകയാണ്. ജോയിക്കും ജോയിയുടെ കൂടെ തന്നെ ലാലിഷും.
അതോടൊപ്പം ഇതിനുവേണ്ടി സാമ്പത്തികേതരമായി തന്നെ ഒരുപാട് സഹായിച്ച ഒരാളാണ്. ഏതാണ്ട് 20 ദിവസം നിരന്തരമായി ഷൂട്ട് ചെയ്ത ഒരു പ്രോഡക്റ്റാണ് നമ്മൾ കണ്ടത്. അത് ഡാനിഷാണ്. ഡാനിഷിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ ജില്ലാ പോലീസിൻ്റെ നിരവധിയായ ഷോർട്ട് ഫിലിമുകൾ, നിരവധിയായ ഇത്തരം മൂവ്മെൻറ്റുകളിലെല്ലാം തന്നെ സാമ്പത്തിക വാങ്ങാതെ, സാമ്പത്തികമായി ഒന്നും കൈപ്പറ്റാതെ തന്നെ നമുക്ക് വേണ്ടി ഈരാറ്റുപേട്ട എന്ന് പറയുന്ന മലയോര ഗ്രാമത്തിൽ നിന്നും നിരന്തരമായി ഇവിടെ വന്ന് നമ്മളെ സഹകരിക്കുന്നുണ്ട്. സഹകരിക്കുന്ന പ്രിയ ഡാനിഷ്, അങ്ങേക്ക് ഈ ജില്ലാ പോലീസിന്റെ നന്ദി.
Emerge Eye and ENT Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.
Mattakombana Jewellery, PP Road, Erattupetta.
Enverti's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.